പുസ്തകങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യാറുള്ളത് എങ്കിലും ഈ വീഡിയോ ഒരു സീരിയലിനെ കുറിച്ചാകാം എന്ന് വിചാരിക്കുന്നു. ഇത്തരം സീരിയലുകളെ ആധ്യാത്മിക സാഹിത്യ സൃഷ്ടിയുടെ പരിധിയിൽപ്പെടുത്താവുന്നതാണ്. പുസ്തകങ്ങൾ വായിക്കുന്നത്ര ആഴത്തിൽ മനസ്സിലാക്കുവാനും ആസ്വദിക്കാനും സാധിക്കുകയില്ല എങ്കിലും TV സീരിയലുകൾ വളരെ വേഗത്തിലും എളുപ്പത്തിലും ജനങ്ങളിലേക്ക് എത്തപ്പെടുന്ന ഒന്നാണ്. ഇന്നത്തെ കാലത്ത് പുരാണ പുസ്തകങ്ങൾ വായിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളുടെയും തുടക്കം സീരിയലിൽ നിന്ന് തന്നെയാണ്. അതിനാൽ TV ഷോകൾ ഒരിക്കലും അവഗണിക്കാനാവുകയില്ല. നമ്മുടെ പുരാണ കഥകൾ അതിന്റെ അതേ മിഴിവോടെ അവതരിപ്പിക്കുവാൻ ഇന്നത്തെ ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ചു പോലും സാധ്യമല്ല എന്നത് സത്യമാണ്. ഹോളിവുഡ് പോലെയുള്ള ആഗോള മീഡിയ വ്യവസായങ്ങൾ നമ്മുടെ പുരാണ കഥകൾ അതിന്റെ തനിമയോടെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. തീർച്ചയായും വേഷവിധാനത്തിൽ ഉൾപ്പെടെ ഗ്രീക്ക് പുരാണങ്ങളുടെ ഒരു സ്വാധീനം ഉണ്ടാകും. അതിനാൽ ഭാരതത്തിൽ നിർമ്മിക്കപ്പെടുന്ന ഇത്തരം സംരംഭങ്ങളെ നമ്മൾ അവഗണിച്ചുകൂടാ. സൂര്യ TV 6 മണിക്ക് സംരക്ഷണം ചെയ്യുന്ന ഈ സീരിയൽ വളരെയധികം ജനപ്രീതി ആർജിച്ചു വരുന്നുണ്ട്. വാൽമീകി രാമായണവും ഒപ്പം തുളസീദാസ് രാമായണം എന്ന രാമചരിതമാനസത്തെയും കോർത്തിണക്കിയാണ് ഇതിന്റെ കഥ ഒരുക്കിയിരിക്കുന്നത്. പ്രശസ്ത എഴുത്തുകാരൻ ആനന്ദ് നീലകണ്ഠൻ ഉൾപ്പെടെ ഇതിന്റെ അണിയറയിൽ പ്രവർത്തിച്ചിട്ടുള്ളതായാണ് അറിയാൻ കഴിഞ്ഞത്. സീരിയൽ ആയതിനാൽ ആധികാരികതയേക്കാൾ ശുഭകരമായ ആശയങ്ങൾ നൽകുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ് പ്രധാനം. തുടക്കത്തിലെ എപ്പിസോഡുകൾ കണ്ടിടത്തോളം വളരെ മികച്ച അവതരണവും കാസ്റ്റിംഗും ചെയ്തിട്ടുണ്ട്. മികച്ച വിഷ്വലുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാമൻ, സീത, രാവണൻ, ദശരഥൻ, കൈകേയി, ലക്ഷ്മണൻ എന്നിവരുടെ കാസ്റ്റിംഗ്, കോസ്റ്റ്യൂം എല്ലാം വളരെ നന്നായി ചെയ്തിരിക്കുന്നു. മികച്ച അഭിനയവും അഭിനേതാക്കൾ കാഴ്ചവെക്കുന്നുണ്ട്. രാമന്റെയും സീതയുടെയും അഭിനയം എടുത്തു പറയേണ്ടതാണ്. രാവണനെ നല്ല ഗാംഭീര്യത്തോടെ ചിത്രീകരിച്ചിരിക്കുന്നു. ഊർമിളയായി മലയാളി വംശജയായ വൈദേഹി നായർ വേഷമിടുന്നു. 2008-ൽ വന്ന രാമായണം സീരിയലിനേക്കാൾ കൂടുതൽ മികച്ചതായി ആണ് പലരും അഭിപ്രായപ്പെടുന്നത്. അത് വാൽമീകി രാമായണത്തോടൊപ്പം അധ്യാത്മ രാമായണം കോർത്തിണക്കിയതായിരുന്നു. എന്നാൽ പുതിയ സീരിയലിനെ 1987-ൽ പുറത്തിറങ്ങിയ ഒരു കാലത്തെ ജനങ്ങളുടെ ഒരു വികാരമായിരുന്ന രാമാനന്ദ സാഗർ രാമായണവുമായി ആണ് താരതമ്യപ്പെടുത്തുന്നത്. അതും രാമചരിതമാനസവും ഒപ്പം വാൽമീകി രാമായണവും അധികരിച്ചുള്ളതായിരുന്നു. ഗ്രന്ഥങ്ങളിൽ രാമചരിതമാനസമാണ് വാൽമീകി രാമായണത്തെക്കാൾ കൂടുതൽ ജനപ്രീതി ആർജിച്ചിട്ടുള്ളത് എന്ന് തന്നെ പറയാം. തുളസീദാസനെ വാൽമീകി മഹർഷിയുടെ പുനർജന്മമായാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. വാൽമീകി രാമായണത്തെ അപേക്ഷിച്ചു രാമചരിതമാനസത്തിൽ കൂടുതൽ രസകരമായ കഥാഭാഗങ്ങളും ഉപകഥകളും വരുന്നുണ്ട്. ഉദാഹരണമായി ലക്ഷ്മണ രേഖയെക്കുറിച്ചും ബാലി എതിരാളിയുടെ പാതി ശക്തി പിടിച്ചെടുക്കുന്നതിനെക്കുറിച്ചുമൊന്നും വാൽമീകി രാമായണത്തിൽ പ്രതിപാദിക്കുന്നില്ല. ആദ്യ എപ്പിസോഡുകളിൽ പ്രത്യക്ഷപ്പെടുന്ന കാകഭൂഷുണ്ടി എന്ന കഥാപാത്രത്തെയും വാൽമീകി രാമായണത്തിൽ പറയുന്നില്ല. മൾട്ടിപ്പിൾ യൂണിവേഴ്സുകളിൽ ടൈം ട്രാവലിന് സമാനമായ സഞ്ചാര സ്വാതന്ത്ര്യം ഉള്ള കാകഭൂഷുണ്ടിയുടെ കഥ പല പുരാണ കഥകളിൽ നിന്നും പലരും കേട്ടിട്ടുണ്ടാകും.
വാൽമീകി രാമായണം വായിച്ചിട്ടുണ്ടെങ്കിലും രാമചരിതമാനസം ഇതുവരെ വായിക്കാത്തതിനാൽ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. രാംചരിതമാനസത്തിന്റെ പുസ്തക ലിങ്ക് കമന്റിൽ പറയാം. വാൽമീകി രാമായണം പുസ്തകങ്ങളെക്കുറിച്ച് ഒരു വിശദമായ വീഡിയോ ചാനലിൽ വന്നിരുന്നു. ഈയിടെയായി ഇറങ്ങുന്ന പുരാണ സീരിയലുകളിൽ കാണുന്ന അലോസരപ്പെടുത്തുന്ന രീതിയിൽ ഉള്ള VFX അതിപ്രസരം ഈ ഷോയിൽ ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. പല രംഗങ്ങളും വളരെ ഹൃദ്യമായി അവതരിപ്പിക്കുവാനും കോർത്തിണക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. ഒരിടത്തു രാമൻ ഗണേശ രൂപത്തിന്റെ തത്വം വിശദീകരിക്കുമ്പോൾ മറ്റൊരു ദേശത്ത് സീത സ്വസ്തികയുടെ ആശയത്തെ മാതാവിൽ നിന്ന് ഗ്രഹിക്കുന്നതായി കാണിച്ചിട്ടുണ്ട്. പല രംഗങ്ങളും സൂക്ഷ്മമായ രീതിയിൽ ചെയ്തിട്ടുണ്ട്. ദശരഥൻ ഉദ്യാനത്തിൽ സംസാരിക്കുമ്പോൾ ഫോക്കസിൽ അല്ലാത്ത പശ്ചാത്തലത്തിൽ കുതിരകളുമായി ചില സൈനികർ പോകുന്നതെല്ലാം അതിന്റെ ഉദാഹരണമാണ്. എങ്കിലും രാമലക്ഷ്മണന്മാർ പൊരുതുമ്പോൾ ആവനാഴി ധരിക്കുന്നില്ല എന്നുള്ളത് അത്ര ഉചിതമായി തോന്നിയില്ല. സ്ത്രീ കഥാപാത്രങ്ങൾക്ക് വളരെയധികം ആഴത്തിലുള്ള അടിത്തറയും അവതരണവും നൽകിയിട്ടുണ്ട് എന്നത് വളരെ ശ്രദ്ധേയമാണ്. കൈകേയി, മണ്ഡോദരി, സീത തുടങ്ങിയ കഥാപാത്രങ്ങളെ വളരെ ശക്തമായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. താടകയുടെ കഥ ഇത്രയും വൈകാരികമായും ഹൃദയഹാരിയായും മറ്റെവിടെയും കണ്ടിട്ടില്ല. എങ്കിലും അതിശക്തരും ഗാംഭീര്യമുള്ളവരുമായ കഥാപാത്രങ്ങളായ വിശ്വാമിത്രൻ, യമൻ എന്നിവർക്ക് ഉചിതമായ അഭിനേതാക്കളെ നൽകാഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല. മലയാളം ഡബ്ബിംഗ് ഭേദപ്പെട്ട നിലവാരത്തിൽ ഉള്ളതാണെങ്കിലും പാട്ടുകളും കോറസും എല്ലാം വളരെയധികം മെച്ചപ്പെടുത്താനുണ്ട് എന്നാണ് എന്റെ അഭിപ്രായം. ഹിന്ദി ആലാപനത്തോളം സംവേദനക്ഷമമായി ഗാനങ്ങളെ ആലപിക്കാൻ സാധിക്കുന്നില്ല എന്നത് ഒരു പോരായ്മയാണ്. മൊത്തത്തിൽ ഭാരതത്തിൽ നിർമ്മിക്കുന്ന ഒരു സീരിയലിലെ സാങ്കേതിക പരിമിതികളും ബഡ്ജറ്റും പരിഗണിക്കുമ്പോൾ ഇതൊരു മികച്ച ഷോ ആയാണ് ഞാൻ കരുതുന്നത്. പ്രത്യേകിച്ചും ആദിപുരുഷ് പോലെയുള്ള ഒരു അത്യാഹിത സിനിമയുടെ ആഘാതത്തിനു ശേഷം കാണുന്നതിനാൽ 10-ൽ 9 റേറ്റിംഗ് ഞാൻ ഈ സീരിയലിന് നൽകുന്നു.